എൻ്റെ പേര് ജസ്റ്റിൻ തോമസ്. ഇതെൻ്റെ ഭാര്യ ആഷ്ന, ഞങ്ങളുടെ മോൻ എയ്ഡൻ. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി ഫൊറോണ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു നേഴ്സാണ്. ഞാനിവിടെ വൺ not eight ആംബുലൻസിലെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ ഭാര്യ നേഴ്സാണ്. പിന്നെ എൻ്റെ സാക്ഷ്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ ജൂൺ ഒൻപതാം തീയതി, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒൻപതാം തീയതിയാണ് ഇവിടെ സാക്ഷി ഇവിടെ ഉടമ്പടി എടുക്കാനായിട്ട് വരുന്നത്. അതിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ, എനിക്ക് ഡ്യൂട്ടി സമയത്തുള്ള അസ്വസ്ഥതകളും അതുപോലെ തന്നെ എനിക്ക് വീട്ടിൽ വന്നാൽ ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള ബുദ്ധിമുട്ടോ, ഉറക്കമില്ലായ്മ, മൊത്തം ശരീരത്തിനൊരു സുഖമില്ലായ്മ. ഞാനിവിടെ ട്രെയിനിന് വരുമ്പോൾ എൻ്റെ നെഞ്ച് വെട്ടിപ്പൊളക്കുന്നൊരു വേദനയായിരുന്നു. അത് പുറം ശരീരം മുഴുവനും പടർന്നിട്ട് ഒട്ടും വയ്യാതിരുന്നു. ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് മേളിൽ പോയി, അത് കഴിഞ്ഞ് അതിൻ്റെ പേപ്പറെല്ലാമായിട്ട് വന്ന് മാതാവിനെ എടുക്കാനായിട്ടാണ് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത്. പക്ഷേ അതിന് മാതാവ് എനിക്ക് അതിൻ്റെ സമയം അനുവദിച്ചിരുന്നില്ല. ഒപ്പം മാതാവിനോടൊപ്പം ചന്ദനത്തിരി പിടിച്ച് നിൽക്കാനായിട്ട് മാതാവിനെ അനുവദിച്ചു. അത് ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിച്ചതിന് ശേഷം ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയത് ഞാൻ വന്ന പോലെ അല്ല, ഒരു ഹെവി ആയിട്ടുള്ളൊരു മനുഷ്യനായിട്ടാണ് ഞാനിവിടെ വന്നത്. ഞാൻ തിരിച്ചു പോകുന്നത് വളരെ ഫ്രീ ആയിട്ടാണ് പോയത്. എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം ഇതാണ്. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ ഭാര്യ ആഷ്ന, അവൾക്ക് എക്സിമ വന്നു. അത് ഫോട്ടോ കണ്ടാൽ ആർക്കും അറപ്പ് തോന്നുന്നൊരവസ്ഥയാണ്. കൈയും കാലും മുഴുവൻ ഇതുപോലെ പൊട്ടി അളിഞ്ഞ് ചലം വന്ന അവസ്ഥയായിരുന്നു. പലരും പറഞ്ഞു, നീ നിൻ്റെ ഭാര്യയെ അടിമയെ പോലെ വീട്ടിലിട്ട് ജോലിക്ക് വിടാതിരിക്കുന്നു എന്നെല്ലാം പറഞ്ഞ് പല പരിഹാസങ്ങളുണ്ടായിരുന്നു. ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും ഒറ്റപ്പെടുത്തിയ അവസ്ഥയായിരുന്നു. അന്നെല്ലാം മാതാവിനോടുള്ള പ്രാർത്ഥന മാത്രമാണ് എനിക്കുണ്ടായിരുന്നത്. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച ശേഷമാണ് ഇത്രയ്ക്ക് വളരെ ശോചനീയമായ ഒരവസ്ഥയിലായിരുന്നു എൻ്റെ ഭാര്യയുടെ കാലും കൈയും ശരീരഭാഗങ്ങളും. ഇന്ന് കൈയും കാലും നോക്കിയാൽ ഒരു കുഴപ്പവും ഇല്ല. അങ്ങനെ ഒരു സ്കാറ്, അങ്ങനെ ഒരു പഴുപ്പോ, അങ്ങനത്തെ ഒരു മുറി, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായ ഒരു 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 ഒന്നും ശേഷിക്കുന്നില്ല. അന്ന് ഉടമ്പടി ത ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്തെന്ന് പോയെന്ന് മുതൽ ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പ്, അതുപോലെ തേൻ, ഇതെല്ലാം കൊടുത്ത് അതിന് ശേഷം വന്ന മാറ്റമാണ് ഈ ശരീരത്തിൽ വന്നേക്കുന്നത്. മുഴുവൻ നീർക്കെട്ടുണ്ടായിരുന്ന ശരീരമായിരുന്നു, അത് പൂർണ്ണമായിട്ടും മാറിക്കിട്ടി. നാലാമത്തെ സാക്ഷ്യം, എൻ്റെ മോൻ എയ്ഡൻ എപ്പോഴും ഓരോ രീതിയിലുള്ള അസുഖങ്ങളായിരുന്നു. സ്കൂളിൽ പോകുമ്പോൾ ബുദ്ധിമുട്ടായിരുന്നു, പോകാൻ ഇഷ്ടമില്ല. സ്കൂളിൽ നിന്ന് വന്ന ശേഷം ക്ഷീണം, എനിക്ക് അസുഖം, പീഡിയാട്രീഷ്യനെ കാണിക്കാൻ പോകുന്നു, എപ്പോഴും എന്തെങ്കിലും സ്റ്റീറോയിഡ് എന്തെങ്കിലും മരുന്ന് കൊണ്ട് ജീവിക്കുന്നൊരവസ്ഥയായിരുന്നു.
ഇവിടെ ഞാൻ ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പെല്ലാം ഞാൻ കൊടുക്കും. ഇല്ലാത്തപ്പോൾ ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും, പ്രാർത്ഥനയ്ക്ക് ശേഷം വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട്. അതിനുശേഷം ഇതുവരെ ഒരു മരുന്ന് സ്ഥിരമായിട്ട് കഴിക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ എൻ്റെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറഞ്ഞാൽ ഞാനിവിടെ പോപ്പ് പീസ് ഹോം എന്ന് പറഞ്ഞൊരു ജോൺ പോൾ പോപ്പ് പീസ് ഹോമുണ്ട്. അവിടെ പോയിട്ട് അവിടെ വയ്യാത്തവരെ കുളിപ്പിക്കാനും അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കാനും എല്ലാം എനിക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ പോകാറുണ്ട്. പിന്നെയാണെങ്കിൽ സുവിശേഷ പ്രവൃത്തികൾ ഞാൻ എൻ്റെ എല്ലാ ഞാൻ കാണുന്ന സാക്ഷ്യങ്ങളും അതുപോലെ എൻ്റെ എൻ്റെ അനുഭവങ്ങളെല്ലാം എൻ്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. പല കൂട്ടുകാരും പറയും നീ എല്ലാവരെയും വിശുദ്ധനാക്കാൻ പോവാണോ എന്ന്. പക്ഷേ അതിൽ നിന്ന് ഞാൻ പറഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അതിലുണ്ടായ കൂട്ടുകാർ തന്നെ അവിടെ സാക്ഷ്യമുണ്ടായി സൊസൈറ്റിയിൽ. ഇതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടതെന്ന് എന്നെ പരിഹസിച്ചവരോട് തിരിച്ചു പറയാനായിട്ട് മാതാവ് അവരെ അനുവദിച്ചു. എല്ലാത്തിനും അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയും. ഉടമ്പടി എടുത്തതിന് ശേഷം കുടുംബത്തിൽ വന്ന മാറ്റമെന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യത്തെ സാക്ഷ്യം തന്നെ എനിക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉണ്ടായിരുന്ന എൻ്റെ പ്രഷർ, എൻ്റെ ഫ്രസ്ട്രേഷൻ പൂർണ്ണമായിട്ടും മാറി. രണ്ടാമത്തെ കാര്യം, ഞാൻ മാതാവിനോടും ഈശോയോടും പറഞ്ഞുകൊണ്ടിരുന്നത് നിൻ്റെ മുമ്പിലോ അമ്മയുടെ മുമ്പിലോ അല്ലാതെ കരയാൻ എന്നെ അനുവദിക്കരുത് ദൈവമേ എന്ന്. പലരും ചോദിച്ചിട്ടുണ്ട് ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു നീ ഒന്ന് പറഞ്ഞാൽ കരഞ്ഞ് കണ്ടിട്ടില്ലല്ലോ എന്ന്. പക്ഷേ ഞാൻ ഉള്ളിൽ കരയുമ്പോഴും ഇവിടെ മാതാവ് എനിക്ക് എൻ്റെ ഭാര്യയിൽ സൗഖ്യം കൊടുത്തു, എന്നെ അതിന് സാക്ഷിയാക്കി. ഇന്ന് അമ്മയുടെ മുമ്പിൽ ഇത്ര ആൾക്കാരുടെ മുമ്പിൽ സാക്ഷ്യം പറയാൻ അനുവദിച്ചതാണ് ഒരു എൻ്റെ ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയ മാറ്റം. ഞാൻ ഈ എൻ്റെ മോനടക്കം ഭക്തിയിലേക്ക് വന്നു. ഇന്നവൻ കുരിശ് വരയ്ക്കാൻ ഞങ്ങളെ വിളിച്ചിരുത്തും. ഉടമ്പടി വസ്തുക്കൾ ചോദിച്ച് വാങ്ങിച്ച് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് അവൻ കഴിക്കാൻ തുടങ്ങി. ഇതിലും വലിയൊരു ഭാഗ്യം എന്താണ് ഒരു കുടുംബത്തിൽ വേണ്ടത്? ഒരു മോനടക്കം കാര്യങ്ങളെല്ലാം പറഞ്ഞു എല്ലാം ചെയ്യുന്നു.
ജെറമിയ മുപ്പത് പതിനേഴ്, ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും. ജസ്റ്റിൻ തോമസ് എന്ന ഈ സഹോദരൻ തൻ്റെ ജീവിതത്തിലും തൻ്റെ പങ്കാളിയുടെ ജീവിതത്തിലും കുഞ്ഞിനും വന്ന ശാരീരികമായ എല്ലാ രോഗക്ലേശാവസ്ഥകളിലും അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ നേർച്ച വസ്തുക്കളുടെ വിശ്വാസപൂർവകമായ പ്രയോഗത്തിലൂടെ ലഭിച്ച സൗഖ്യങ്ങളെയാണ് ഈ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തിയത്. ഏറ്റവും പ്രത്യേകിച്ച് ആദ്യം സഹോദരനുണ്ടായ വിവിധ ശാരീരിക വിഷയങ്ങൾ, മാനസിക പ്രയാസങ്ങൾ, അതിൽ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ അമ്മ മാതാവ് ഭയങ്കരമായ റിലീസ് ചെയ്തുകൊണ്ട് ആ ഭാരങ്ങൾ മുഴുവനും എടുത്തു നീക്കിക്കൊണ്ട് ശാന്തതയുള്ള മനസ്സോടുകൂടി ജീവിതത്തിൽ കുടുംബത്തിലേക്ക് മടങ്ങുവാൻ മകനെ സഹായിച്ചതിനെ മകൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. രണ്ടാമത് ഏറ്റവും ഗൗരവത്തോടെ സൂചിപ്പിച്ചത് ജീവിത പങ്കാളിക്കുണ്ടായ ഗുരുതരമായ ശാരീരിക രോഗാവസ്ഥയാണ്. നാം അതിൻ്റെ ഫോട്ടോസ് കണ്ടു. എത്ര എത്ര ഗൗരവമുള്ള രീതിയിലാണ് വ്രണങ്ങളും മുറിവുകളും ചലവും വലിച്ചുകൊണ്ട് ആ ശരീരം മാറിയിരുന്നതെന്ന്. എന്നാൽ ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും മാത്രം ആ ശരീരത്തിൽ ഉപയോഗിച്ചുകൊണ്ട് പൂർണ്ണമായും അമ്മ മാതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തതിലൂടെ ശരീരത്തിൻ്റെ നീർക്കെട്ട് മുഴുവനും മാറുകയും ആ പൊട്ടിയൊലിച്ച ചലങ്ങൾ മുഴുവനും ഉണങ്ങുകയും ശരീരം ആ കൈകാലികളുടെ മുഴുവൻ രോഗാവസ്ഥകൾക്കും പൂർണ്ണമായ സൗഖ്യം നൽകിയതിനെ സഹോദരൻ സാക്ഷ്യപ്പെടുത്തുകയാണ്.
പ്രിയമുള്ളവരെ, ഉടമ്പടി നമുക്ക് ജീവിക്കുവാൻ എളുപ്പമുള്ള ഒരു ജീവിത രീതിയാണ്. ഇത് ഭാരപ്പെട്ടൊരു ജീവിത രീതിയല്ല, ഇത് അപ്രായോഗികമായ ഒരു ജീവിത രീതിയുമല്ല, ഇത് ചിലർക്ക് മാത്രം പറ്റുന്നൊരു ജീവിത രീതിയുമല്ല. മറിച്ച് ആര് ദൈവസ്നേഹത്തിന് വേണ്ടി ജീവിതത്തെ കൊടുക്കുവാൻ തയ്യാറാകുന്നുവോ, ആര് പാപത്തിൻ്റെ വഴികളിൽ നിന്നും പാപത്തിൻ്റെ സ്വാധീനങ്ങളിൽ നിന്നും ജീവിതത്തെ വിശുദ്ധിയിലേക്കൊന്ന് നടത്തണമെന്ന് തീരുമാനമെടുക്കുവാൻ തയ്യാറാകുന്നുവോ, അവർക്കൊക്കെയും അവരുടെ ആത്മജീ ആത്മീയ ജീവിതത്തെ, ജീവിത സാഹചര്യങ്ങളെ നന്നായി സന്തോഷത്തോടു കൂടി മുന്നോട്ട് നയിക്കുവാൻ പറ്റുന്നതാണ് ഉടമ്പടി ജീവിതത്തിലൂടെ. ഉടമ്പടി ജീവിതത്തിലൂടെ നമ്മൾ ആത്മീയ ജീവിതത്തിൽ ഉത്തരവാദിത്തമുള്ളവരായി മാറുന്നു. വെറുതെ എന്തെങ്കിലും ചെയ്ത് നടക്കുവാനാവില്ല, വെറുതെ എന്തെങ്കിലും പ്രാർത്ഥിച്ച് ജീവിക്കുവാനുമാവില്ല. മറിച്ച് ഉടമ്പടി ജീവിതത്തിൽ നാം ചെയ്യുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും ഓരോന്നിനും കൃത്യമായി നമുക്ക് അർത്ഥവും അനുഭവവും നമുക്ക് കാണാൻ പറ്റും. നാം ഒരുപക്ഷെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് കണ്ടിരുന്ന ദിവ്യബലി പോലെ ആവില്ല ഉടമ്പടിക്ക് ശേഷം നാം പങ്കെടുക്കുന്ന ഒരു വിശുദ്ധ കുർബാന. ഉടമ്പടിക്ക് മുമ്പ് നാം കുമ്പസാരിച്ചതുപോലെ ആവില്ല ഉടമ്പടിക്ക് ശേഷമുള്ള നമ്മുടെ ഒരു കുമ്പസാരം. കാരണം ഒരു ആത്മഭാരത്തോടു കൂടി കർത്താവിൻ്റെ പീഡാസഹനത്തോട് ചേരുവാൻ ആ ഓരോ ബലിയർപ്പണത്തിനും നമുക്ക് സാധിക്കും. ഒന്നും കുമ്പസാരിക്കുവാൻ വേണ്ടി മുട്ടുകുത്തുമ്പോൾ നമ്മുടെ ഹൃദയം അനുതാപം കൊണ്ട് നിറയുകയും ദൈവസ്നേഹത്താൽ നിറയുകയും ഓരോ ചെറിയ പാപത്തെ പ്രതി പോലും നാം വലിയ തോതിൽ അനുകമ്പയുള്ളവരും വേദനയുള്ളവരും ദൈവസന്നിധിയിൽ കണ്ണീരുള്ളവരുമായി മാറിക്കൊണ്ടിരിക്കും. ഒന്നും നമുക്ക് യാന്ത്രികമാവില്ല, ഒന്നും നമുക്ക് മെക്കാനിസ്റ്റാവില്ല. എല്ലാം ദൈവസ്നേഹത്തെ പ്രതി നാം ഇങ്ങനെ അറിഞ്ഞ് ജീവിതത്തിൽ ചെയ്യുന്ന രീതിയിൽ മാറിക്കൊണ്ടിരിക്കും. അതാണ് ഉടമ്പടി ജീവിതത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് നാം ഇവിടെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വരുമ്പോഴും കാഴ്ചക്കാരായി വന്നിട്ട് കാര്യവുമില്ല. ഇതൊരു പിക്നിക് സ്പോട്ടല്ല, അതെപ്പോഴും ഓർത്തോണം. ഒരു യാത്ര പോകുന്ന പോകുന്നതിനിടയിൽ ഒരല്പനേരം വന്ന് മാതാവിനെ കണ്ട് പോകാമെന്നല്ല, നിങ്ങളിതിനകത്തേക്ക് വരുന്നുവെങ്കിൽ അമ്മ മാതാവ് നിങ്ങളെ ഓരോരുത്തരെയും വിളിക്കുന്നുണ്ട് എന്നർത്ഥമുണ്ട്. കൂട്ടിക്കൊണ്ട് വരികയാണ്. ഒരുപക്ഷെ ജീവിതം ഇപ്പോൾ കടന്നു പോകുന്ന പ്രശ്നങ്ങൾക്ക് ഞാൻ എന്നിലൂടെ പരിഹാരം നിനക്ക് തരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നീ എൻ്റെ ഉടമ്പടിയെടുത്ത് അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തുവാനും ജീവിതമൊന്ന് ഉടമ്പടി പ്രകാരം ഒന്ന് മെച്ചപ്പെടുത്തി മുന്നോട്ട് നയിക്കുവാനും ശ്രദ്ധിക്കുകയെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ കൂട്ടിക്കൊണ്ട് വരുന്നതാണ്. ചിലപ്പോൾ ജീവിതത്തിലേക്ക് വരുവാനിരിക്കുന്ന ചില ക്ലേശകാലത്തിനൊരു സംരക്ഷണമായി അമ്മ മാതാവ് നമ്മളെ കൊണ്ടുവരുന്നതാണ്. ആത്മധൈര്യത്തോടു കൂടി ജീവിതത്തിൻ്റെ സഹനകാലത്തെ, പരീക്ഷണകാലങ്ങളെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാനായി നമ്മളെ ബലപ്പെടുത്തുന്നതിന് അമ്മ ഈ ആലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് ഉടമ്പടി വലിയ ദൈവിക സംരക്ഷണത്തിൻ്റെയും അമ്മ മാതാവ് കൂടെ നിന്ന് തൻ്റെ സാന്നിധ്യത്തിലൂടെ തിരുക്കുമാരൻ്റെ അനുഗ്രഹങ്ങൾ നേടിത്തരുന്ന ജീവിതത്തിൻ്റെ ക്രമമാണ്. അതുകൊണ്ട് തന്നെ ഉടമ്പടി എടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകമാം വിധം ദൈവിക ശക്തിയും ദൈവ സാന്നിധ്യവുമുള്ളവരായി ജീവിതത്തിൽ മുന്നേറുവാൻ അമ്മ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉടമ്പടി എടുക്കുക ഭാരപ്പെട്ടതല്ല, ദൈവിക സംരക്ഷണയിലേക്ക് ചേർത്ത് പിടിക്കുന്നതാണ്. ഉടമ്പടിയിൽ നമ്മൾ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ആത്മാവിനെ ഈശോയ്ക്ക് കൊടുക്കുവാൻ പറ്റുന്ന വിധത്തിൽ ഓരോ ദിവസവും വിശുദ്ധീകരിച്ചു കൊണ്ടിരിക്കും. ഈ വിശുദ്ധീകരണത്തിലൂടെ നിത്യതയിലേക്കുള്ള യാത്രയാണ് ഉടമ്പടി ആത്യന്തികമായി നമ്മളിൽ നിന്നും ലക്ഷ്യം വെക്കുന്നത്. നിത്യതയെ സ്വപ്നം കണ്ട് സ്വർഗത്തിൻ്റെ അവകാശികളായി ഈ ലോകത്തിൽ നന്മ ചെയ്ത് ജീവിക്കുവാൻ ഓരോ നിമിഷവും അമ്മ മാതാവും തിരുക്കുമാരനും നമ്മളെ സഹായിക്കട്ടെ. ഈ കുടുംബത്തിന് ലഭിച്ച ഓരോ അനുഗ്രഹത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.